നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അനിഴം നക്ഷത്രജാതർക്ക് സെപ്റ്റംബർ മാസം വ്യാഴം കുടുംബസ്ഥാനത്തും ശനി കർമ്മസ്ഥാനത്തും ഭാഗ്യാധിപനായ സൂര്യൻ ലാഭസ്ഥാനത്തും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ആരോഗ്യസ്ഥിതി അത്ര മെച്ചപ്പെട്ടതായിരിക്കില്ല. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഒക്കെ ഉള്ളവർ സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ്. ധനപരമായിട്ട് കൂടുതൽ ഗുണാനുഭവങ്ങളും ലാഭങ്ങളുമൊക്കെ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളിൽ നിന്ന് ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. സെപ്റ്റംബർ മാസം പത്തൊമ്പതാം തീയതിക്ക് ശേഷം സന്താനങ്ങൾക്ക് അപകടഭീതിയും മനസ്സിന് സ്വസ്ഥതക്കുറവും അനുഭവപ്പെടാവുന്നതുമാണ്. ഈ നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾക്ക് ശുഭകാലമായിരിക്കും. ഈ നക്ഷത്രജാതർക്ക് പിതൃപരമായിട്ട് ഗുണാനുഭവങ്ങൾ ലഭ്യമാകുന്ന കാലഘട്ടമാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ജനസമ്മതി നേടുവാൻ സാധിക്കുന്ന കാലഘട്ടമാണ്. നവീന ഗൃഹാരംഭ പ്രവർത്തനം ആരംഭിക്കുവാൻ സാധിക്കുന്നതുമാണ്. മാതാവിന് രോഗദുരിത സാധ്യതയുണ്ട്. ബന്ധുക്കൾ ശത്രുക്കളായി തീരുന്നതാണ്. വളരെ കാലമായി നേരിൽ കാണണമെന്നാഗ്രഹിച്ച വ്യക്തികളെ ഇവർക്ക് കണ്ടുമുട്ടുവാനിടവരികയും അതുമൂലം പല നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. കർമ്മരംഗത്ത് ഇവർക്ക് ലഭിക്കേണ്ട അവസരങ്ങൾ തലനാരിഴയ്ക്ക് തട്ടിപ്പോകുവാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ സെപ്റ്റംബർ മാസം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും.
ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്കും ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. ഇപ്പോൾ ബുധൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാര കാലഘട്ടം നടക്കുന്നവർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനവും ദേവീ ക്ഷേത്ര ദർശനവും പതിവായി നടത്തേണ്ടതാണ്. ശ്രീകൃഷ്ണ ഭഗവാന് കദളിപ്പഴം, വെണ്ണ നിവേദ്യം, അവൽ നിവേദ്യം എന്നിവ സമർപ്പിക്കേണ്ടതുമാണ്. തൃക്കേട്ട നക്ഷത്രജാതർക്ക് സെപ്റ്റംബർ മാസം സാമാന്യേന ഗുണകാലമായിരിക്കും. ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉണ്ടാകുന്നതാണ്. മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് പുനരാരംഭിക്കുവാനും സാധിക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും ദൈവാധീനം ദൃശ്യമാകുന്നതുമാണ്. കൂട്ടുസംരംഭങ്ങൾ ആരംഭിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ബിസിനസ്സുകാർക്ക് പഴയ സംരംഭങ്ങൾ വിപുലീകരിക്കുവാനുള്ള ശ്രമം വിജയിക്കുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പരിശ്രമത്തിനനുസരിച്ചുള്ള വിജയം കിട്ടിയെന്ന് വരില്ല. താൽക്കാലിക ജീവനക്കാർക്കും സ്ഥിരത നേടുവാൻ കാലതാമസവും വേണ്ടിവരുന്നതാണ്. പൂർവിക സ്വത്തുക്കൾ ലഭിക്കുകയും വസ്തുക്കളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് സാധിക്കുകയും ചെയ്യും. കുടുംബസമേതം വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ കാലഘട്ടമായിരിക്കും. ഇപ്പോഴുള്ളതിനേക്കാൾ സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് താമസം മാറണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ല കാലഘട്ടമാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകാവുന്നതുമാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ മാസത്തിൽ നടക്കുന്നതുമാണ്.
വിവാഹാലോചനകളൊക്കെ അനുകൂലമായി തീരുകയും അത് വിവാഹത്തിൽ കൊണ്ടെത്തിക്കുകയും ചെയ്യും. പുതിയ വീട് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുവാനിട വരുന്നതാണ്. സമൂഹത്തിൽ നിന്നുള്ള ബഹുമാനാദരങ്ങൾ മൂലം എല്ലാവരുടെയും ശ്രദ്ധയാകർഷിക്കുവാൻ ഇവർക്ക് കഴിയുന്നതുമാണ്. ചെറിയ കുട്ടികൾക്ക് ഉദരരോഗം, പനി എന്നിവ നിമിത്തമായി വിഷമതകൾ ഉണ്ടാകാവുന്നതുമാണ്. ഈ നക്ഷത്രജാതർ ദോഷശാന്തിക്കായി ഗണപതിക്ക് അർച്ചന നടത്തേണ്ടതാണ്. നാളികേരം ഉടയ്ക്കുകയും ചെയ്യേണ്ടതാണ്. ശിവ പാർവതി ക്ഷേത്ര ദർശനം എല്ലാ തിങ്കളാഴ്ച ദിവസവും നടത്തുന്നത് ഉത്തമമാണ്. ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക് എന്നിവ സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.